നമ്മളെല്ലാവരും എസ്പെഷ്യലി എക്സാം സമയത്ത് അല്ലെങ്കിൽ ഒരു അധ്യയന വർഷം തുടങ്ങുന്ന സമയത്തൊക്കെ ചോദിക്കുന്ന ഒരു ചോദ്യമാണ്, പഠിക്കാൻ ഏറ്റവും നല്ല സമയം ഏതാണ്? പലപ്പോഴും കുട്ടികളോട് അച്ഛനമ്മമാരൊക്കെ പറഞ്ഞു കൊടുക്കുന്നുണ്ടാവും, വെളുപ്പിനെ എഴുന്നേറ്റ് പഠിക്കണം, അപ്പം മുതൽ പഠിച്ചു കഴിഞ്ഞാൽ നമുക്ക് നന്നായിട്ട് കാര്യങ്ങൾ മനസ്സിലാവും എന്നുള്ളത്. പലപ്പോഴും പറയുന്ന പേരൻസ് പോലും വെളുപ്പിനെ എഴുന്നേറ്റ് പഠിച്ച എക്സ്പീരിയൻസ് ഉള്ളതാണോ എന്ന് പോലും നമുക്കറിയില്ല. എനിവേ, പഠനങ്ങൾ പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സർക്കേഡിയൻ റിതം എന്നാണ് പറയുന്നത്. ഒരു മനുഷ്യൻ്റെ ഉറക്കം, ഉണർവ്, ജാഗ്രത താളക്രമങ്ങളിൽ വ്യത്യാസമുണ്ട് എന്നുള്ളതാണ് പഠനങ്ങൾ പറയുന്നത്. അപ്പോൾ അതനുസരിച്ച് എല്ലാ മനുഷ്യർക്കും ഒരുപോലെ വെളുപ്പാങ്കാലത്ത് എഴുന്നേറ്റാൽ പഠിക്കാൻ പറ്റും എന്നൊന്നും നമുക്ക് 100% ഉറപ്പിച്ച് പറയാൻ പറ്റില്ല. അപ്പോൾ പിന്നെ ഈ സമയത്ത് എങ്ങനെയാണ് നമ്മൾക്ക് ഏത് സമയത്ത് പഠിക്കണം എന്ന് മനസ്സിലാക്കുന്നത്? അപ്പോൾ അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് എനിക്ക് ആദ്യം പറയാനുള്ളത്, നമ്മുടെ നാട്ടിലുള്ള കുട്ടികളുടെ പരീക്ഷാകാലത്തുള്ള കുട്ടികൾ ഒരു കാറ്റഗറൈസ് ചെയ്തിട്ട് ഞാൻ ശ്രദ്ധിച്ചിട്ടുള്ള ഒരു കാറ്റഗറിയെ കുറിച്ചിട്ടാണ്. നമ്മുടെ നാട്ടിലെ പ്രധാനമായും 4 തരത്തിലുള്ള കുട്ടികളാണ് എക്സാമിനെ ഫേസ് ചെയ്യുന്നത്. ഒരു തരത്തിലുള്ള കുട്ടികളുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ ഇവർ വെൽ ഡിസിപ്ലിൻഡ് ആയിരിക്കും, ഹൈലി മോട്ടിവേറ്റഡ് ആയിരിക്കും, എപ്പോഴും ഭയങ്കര ഫോക്കസ്ഡ് ആയിരിക്കും. എക്സാംസിൻ്റെ തോട്ട്സും അല്ലെങ്കിൽ അതിൻ്റെ റിസൾട്ട്സും അതൊക്കെ അവരുടെ ഭയങ്കര ഗോൾസ് ആക്കി സെറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ആളുകളായിരിക്കും. ഇവരെ സംബന്ധിച്ചിടത്തോളം അവർക്ക് പെട്ടെന്ന് ആരും സപ്പോർട്ട് ചെയ്യേണ്ട കാര്യമൊന്നുമില്ല. അവർ തന്നെ ഭയങ്കരമായിട്ട് സ്വയം കഷ്ടപ്പെട്ട് ബുദ്ധിമുട്ടി അവർ പഠിക്കുന്ന ടൈപ്പ് ആളുകളായിരിക്കും. രണ്ടാമതൊരു കൂട്ടർ ആളുകളുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരും ഡിസിപ്ലിൻഡും കാര്യങ്ങളും ഒക്കെ ആയിരിക്കും, അവർ മോട്ടിവേറ്റഡും ആയിരിക്കും, അവർക്ക് എന്തെങ്കിലുമൊക്കെ ആവണമെന്ന് ആഗ്രഹം ഉണ്ടായിരിക്കും. പക്ഷെ അവരുടെ ഡിഫറൻസ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സെൽഫ് മോട്ടിവേറ്റഡ് ആയിരിക്കത്തില്ല. സ്വയം അവർ ഫസ്റ്റ് കാറ്റഗറിക്കാർ സ്വയം ആരുടെയും ഒരു എന്താ പറയുക സപ്പോർട്ട് ഇല്ലാതെ തന്നെ കയറി വരുന്നവരായിരിക്കും. പക്ഷെ രണ്ടാമത്തെ കാറ്റഗറിക്കാരുടെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ സെൽഫ് മോട്ടിവേറ്റഡ് അല്ല, ബട്ട് they are motivated. Our motivate ചെയ്താൽ കയറി വരും, പക്ഷെ അവർ സ്വയം അങ്ങനെ മോട്ടിവേറ്റഡ് ആവത്തില്ല. അങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം അവർ എക്സാമിൻ്റെ സമയം വരുമ്പോഴത്തേക്കും അവരെടുക്കുന്ന ഒരു രീതി എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ആവറേജ് നിലവാരത്തിൽ ഇങ്ങനെ പോവും. എന്നിട്ട് ലാസ്റ്റ് വരുമ്പോഴത്തേക്കും വലിയൊരു വെപ്രാളമൊക്കെ കാണിച്ചിട്ട് അവസാനം കിടന്ന് കഷ്ടപ്പെട്ട് സൂചി കൊണ്ട് എടുക്കേണ്ടത് തൂമ്പായിക്ക് എടുക്കണം എന്ന് പറയുന്ന രീതിയിൽ വലിയൊരു ഹെവി ബേർഡനൊക്കെ എടുത്ത് അതിനകത്ത് കഷ്ടപ്പെട്ട് മാർക്സ് സ്കോർ ചെയ്യാൻ ശ്രമിക്കുന്നവരായിരിക്കും. മൂന്നാമതൊരു കാറ്റഗറി ആളുകളുണ്ട്. അവരുടെ പ്രത്യേകത എന്താണെന്ന് വെച്ചാൽ അവർക്ക് ഭയങ്കര ബുദ്ധിയായിരിക്കും, പക്ഷെ അവരെ കൊണ്ട് പ്രവർത്തിക്കാൻ യാതൊരു താല്പര്യവും ഉണ്ടാവില്ല, വളരെ മടിയന്മാരായിരിക്കും. ബുദ്ധിയൊക്കെ നന്നായിട്ടുണ്ടാവും. അവരൊക്കെയാണ് പലപ്പോഴും പേരൻസ് പറയണേ, കാര്യങ്ങളെല്ലാം പറഞ്ഞാൽ എല്ലാം മനസ്സിലാവും, കൊച്ചിലെ നന്നായിട്ട് പഠിക്കുമായിരുന്നു, പക്ഷെ ഇപ്പോൾ ഒന്നും പഠിക്കണമില്ല, മാർക്ക് കാണുന്നുമില്ല, ഇത്രാമത്തെ ക്ലാസ് മുതൽ മാർക്സ് ഒക്കെ കുറഞ്ഞു വരുന്നു എന്ന് പറയും. അപ്പോൾ അവരെ സംബന്ധിച്ച് അവർ ബുദ്ധിയുള്ളവരാണ്, പക്ഷെ അവരുടെ പ്രോബ്ലം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർക്ക് അല്പം അലസത മറ്റേ വരട്ടെ അപ്പം ചെയ്യാം എന്ന് പറയുന്ന ഒരവസ്ഥ. അപ്പോൾ അവരെ സംബന്ധിച്ചിടത്തോളം അവർക്കും പഠിക്കാൻ അതിൻ്റെതായ രീതികളുണ്ട്. ഇവരെ സംബന്ധിച്ചിടത്തോളം ഒരു വട്ടം ബൂസ്റ്റ് ചെയ്തതുകൊണ്ടോ രണ്ടു വട്ടം ബൂസ്റ്റ് ചെയ്തിട്ടോ കാര്യമൊന്നുമില്ല. അവർക്ക് ലാസ്റ്റ് മൊമെൻറ്റിൽ തലേ ദിവസമൊക്കെ ഇരുന്ന് ഒന്ന് പഠിച്ച് ക്യാപ്സൂളൊക്കെ വഴി. കാരണം മടിയന്മാരുടെ ഏറ്റവും വലിയൊരു പ്രത്യേകത എന്താണെന്നറിയോ? മടി എന്ന് പറയുന്ന ഒരു വികാരമാണ് ലോകത്ത് പല മെഷീൻ്റെയും നിർമ്മാണത്തിന് റീസൺ ആയിട്ടുള്ളത്. കാരണം നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ സ്ത്രീകൾക്ക് തുണി കഴുകാനുണ്ടാകുന്ന ആ ഒരു ബുദ്ധിമുട്ട് ആ മടിയിൽ നിന്നുമാണ് വാഷിംഗ് മെഷീൻ കണ്ടുപിടിക്കുന്നത്. അല്ലെങ്കിൽ അരി അരയ്ക്കാനായിട്ട് കല്ലിലൊക്കെ അരയ്ക്കാനുള്ള ബുദ്ധിമുട്ടിൽ നിന്നുമാണ് ഗ്രൈൻഡറും മിക്സിയും ഒക്കെ ഉണ്ടായി വന്നത്. അപ്പോൾ എന്ന് പറയുന്നത് പോലെ മടി എന്ന് പറയുന്ന വികാരത്തിൻ്റെ ഒരു പോസിറ്റീവ് ഭാവം എന്താണെന്ന് ചോദിച്ചാൽ മടിയിൽ നിന്നും പെട്ടെന്ന് പുതിയ പുതിയ ട്രിക്കുകൾ, എളുപ്പ ഗുളികകൾ, ക്യാപ്സ്യൂളുകൾ, പെട്ടെന്ന് ഷോർട്ട് കട്ട് മെത്തേഡ്സുകളും എളുപ്പ വഴികളും ഒക്കെ ഉണ്ടാവും. അപ്പോൾ ഈ മടിയന്മാരെ സംബന്ധിച്ചിടത്തോളം അവർ ചെറിയ ചെറിയ ഗുളികകൾ വഴി പെട്ടെന്ന് ചോദിക്കുന്ന ക്വസ്റ്റ്യൻസും അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങൾ മനസ്സിലാക്കിയെടുത്തിട്ട് തലേന്ന് പെട്ടെന്ന് ഉറക്കമൊന്നുമില്ലാതെ കഷ്ടപ്പെട്ട് കുറേ കിടന്ന് പഠിച്ചിട്ട് പിറ്റേന്ന് കുറച്ച് മാർക്സ് സ്കോർ ചെയ്യുന്നവരാണ്. നാലാമത്തെ ഒരു കൂട്ടരെന്ന് പറഞ്ഞാൽ പാലം കുലുങ്ങിയാലും കേളം കുലുങ്ങൂല എന്ന് പറയുന്ന പോലെ ആ പരീക്ഷയൊക്കെ നമ്മൾ എത്ര കണ്ടതാ, ഇനി ആരൊക്കെ എന്ത് പറഞ്ഞാലും എനിക്ക് പഠിക്കാൻ യാതൊരു താല്പര്യവുമില്ല എന്ന് പറഞ്ഞ് നിൽക്കുന്നവരാണ് നാലാമത്തെ ആളുകൾ. അവരെ സംബന്ധിച്ചിടത്തോളം മറ്റുള്ളവരെ ഒരു ഗ്രൂപ്പ് സ്റ്റഡിയിൽ, അതായത് ആരെങ്കിലുമൊക്കെ അവരെ അടുത്ത് പിടിച്ചിരുത്തിയിട്ട് കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കി കഴിഞ്ഞാൽ ഒരു ഗ്രൂപ്പ് സ്റ്റഡിയൊക്കെ അവർക്ക് പെട്ടെന്ന് കത്തുന്ന ടൈപ്പ് ആളുകളാണ് നാലാമത്തെ കൂട്ടർ. അപ്പോൾ ഇങ്ങനെ നാല് തരത്തിലാണ് കുട്ടികളുള്ളത്. അപ്പം ഞാൻ പറഞ്ഞു വന്നത് സമയം, ഏത് സമയത്ത് പഠിക്കാമെന്നുള്ളതാണ്. അപ്പോൾ ഈ നാല് തരത്തിലുള്ള കുട്ടികളുടെ പരീക്ഷ ഫേസ് ചെയ്യുന്ന രീതി അനുസരിച്ച് നമുക്ക് പരീക്ഷയുടെ പഠിക്കുന്ന സമയത്തിലും ഒരു ചെറിയ മാറ്റം വരുത്താനായിട്ട് പറ്റും. കാരണം ആദ്യത്തെ കൂട്ടരെന്ന് പറയുന്നത് ഞാൻ നേരത്തെ പറഞ്ഞു, അവർ സെൽഫ് മോട്ടിവേറ്റഡ് ആണ്. അവർ ഒരു ഡ്രിവൺ ഫോഴ്സ് ഒന്നും അവർക്ക് എക്സ്റ്റേണലി കൊടുക്കേണ്ട കാര്യമില്ല. അവർ തന്നെ സെൽഫായിട്ട് തന്നെ ഒരു റൂമിൽ കയറിയിരുന്നു കഷ്ടപ്പെട്ട് പഠിക്കുന്നു. ഇടയ്ക്ക് നോക്കിക്കഴിഞ്ഞാൽ ഒരു ബോറടി മാറ്റാനെന്നുള്ള നിലയിൽ മാത്രം അവർ വെളിയിലോട്ട് വരുന്നത് കാണാം. പുറത്തുള്ള ഒരു ഡിസ്ട്രാക്ഷൻസും അവരെ ബാധിക്കുന്നില്ല. അവരെ പഠിത്തം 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 എന്ന് പറഞ്ഞ് മാത്രം നടക്കുന്നതായിട്ട് നമുക്ക് കാണാൻ പറ്റും. ഇങ്ങനെയുള്ള ആളുകൾക്കാണ് ശരിക്കും പറഞ്ഞാൽ വെളുപ്പാൻ കാലത്തെ പഠനം ഏറ്റവും കൂടുതൽ യൂസ് ആവുന്നത്. കാരണം അവരെ സംബന്ധിച്ച് ഉറക്കത്തെക്കാളും അവരുടെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള കാര്യം എന്ന് പറയുന്നത് മാർക്സ് സ്കോർ ചെയ്യുക അല്ലെങ്കിൽ എക്സാമിൽ മുന്നിലെത്തുക എന്നൊക്കെ പറയുന്നതായിരിക്കും. അപ്പോൾ അവരെ സംബന്ധിച്ച് ഇതൊരു ബേർഡൻ ആയിരിക്കില്ല. അവർക്ക് വെളുപ്പാങ്കാലത്ത് പഠിക്കുകയാണെങ്കിൽ വളരെ ചിട്ടയോടുകൂടി പഠിക്കാനുള്ള സാഹചര്യങ്ങൾ തീർച്ചയായിട്ടും ഉണ്ടായിരിക്കും. അപ്പോൾ നിങ്ങൾ എ ഗ്രൂപ്പിൽ പെടുന്ന ആളാണ്, ഫസ്റ്റ് ഗ്രൂപ്പിൽ പെടുന്ന ആളാണ്, സെൽഫ് മോട്ടിവേറ്റഡ് ആണെങ്കിൽ, ഹാർഡ് വർക്ക് ചെയ്യണ ഒരാളാണെങ്കിൽ തീർച്ചയായിട്ടും വെളുപ്പിലെ പഠിക്കുന്ന ആ ഒരു സിസ്റ്റത്തെ പൂർണ്ണമായിട്ടും സ്വീകരിക്കാൻ പറ്റും, പൂർണ്ണമായിട്ട് റിസൾട്ട് ഉണ്ടാക്കാനും പറ്റും. ഇനി രണ്ടാമത്തെ കാറ്റഗറിയിലാണ് നമ്മളെന്ന് വിചാരിക്കുക. നല്ല ഡിസിപ്ലിൻഡ് ആണ്, മോട്ടിവേറ്റഡ് ആണ്, പക്ഷേ ആരെങ്കിലും എപ്പോഴും ഇങ്ങനെ ഉന്തിത്തള്ളിക്കൊണ്ടേയിരിക്കണം.
ഇത്തരക്കാരെ സംബന്ധിച്ചിടത്തോളം വെളുപ്പിനെയുള്ള പഠനം അങ്ങ് മാറ്റി വെക്കുന്നതാണ് നല്ലത്. അല്ല, ഇവരുടെ പേരൻസ് ഈ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ എനിക്ക് അവരോട് പറയാനുള്ളത്, അങ്ങനെയുള്ള മക്കളാണെന്നുണ്ടെങ്കിൽ നമ്മളൊന്ന് തള്ളിയാലേ പഠിക്കൂ എന്ന് പറയുന്ന മക്കളാണെങ്കിൽ വെളുപ്പിനെ എഴുന്നേറ്റ് പഠിക്കാൻ പറഞ്ഞിട്ട് വെറുതെ അവർ ഉറക്കം തൂങ്ങി സമയം കളയുന്നതിനേക്കാൾ ബെറ്റർ അവർക്ക് ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത് ഈവനിങ് സമയമാണ്. അവരുടെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവർ കുറച്ച് റിലാക്സ്ഡ് ആയതിനു ശേഷം വൈകിട്ടിരുന്ന് പഠിക്കുകയാണെന്നുണ്ടെങ്കിൽ അവർക്ക് തീർച്ചയായിട്ടും ഇതൊക്കെ തലയിൽ കയറും എന്നുള്ളത് മാത്രമല്ല, അതാണ് അവരുടെ മൈൻഡിന് ഏറ്റവും കൂടുതൽ പറ്റുന്ന, അഡാപ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു സ്റ്റഡി ടൈം എന്ന് പറയുന്നത്. ഇനി മൂന്നാമത്തെ ആളുകൾ ഞാൻ നേരത്തെ പറഞ്ഞു, ഇൻ്റലിജൻ്റ് ആണ്, പക്ഷെ മടിയാണ്, ഒരു രക്ഷയില്ല, കാര്യങ്ങളൊക്കെ ചെയ്യണം എന്നുണ്ടെങ്കിൽ വരട്ടെ വരട്ടെ എന്നുള്ള മട്ടിൽ നിൽക്കുന്ന ആളുകളാണ്. അപ്പം ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവർ അവരുടെ ബാക്കി കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് അവരൊന്ന് ഓണാകുമ്പോൾ തന്നെ രാത്രിയിൽ എന്തായാലും ഒരു 8 മണിയൊക്കെ ആവും. അപ്പം അങ്ങനെയുള്ള ആളുകളെ സംബന്ധിച്ചിടത്തോളം 8 മണിക്ക് ശേഷം ഒരു ലേറ്റ് ഈവനിങ്ങിലൊക്കെ പഠിക്കാനിരിക്കുന്നതായിരിക്കും അവർക്ക് ഏറ്റവും കൂടുതൽ നല്ലത്. കാരണം ബാക്കിയുള്ള സമയങ്ങളിൽ ഇവരുടെ പ്രത്യേകത, ഈ മൂന്നാമത്തെ കാറ്റഗറി ഇൻ്റലിജൻ്റ് ആണ്, പക്ഷെ മടിയുമുണ്ട്, ഭയങ്കര ഹൈലി ഡിസ്ട്രാക്റ്റഡ് ആയിരിക്കും. അവരെ സംബന്ധിച്ചിടത്തോളം TV, mobile ഇതുപോലെ അവരെ എക്സ്റ്റേണലായിട്ട് എല്ലാ കാര്യങ്ങളും ഇതുപോലെ അട്രാക്ട് ചെയ്തുകൊണ്ടേയിരിക്കും. അപ്പോൾ അവർക്കൊരു 8 o'clock കഴിഞ്ഞുള്ള ഒരു ടൈം എന്ന് പറയുമ്പോൾ ഡിസ്ട്രാക്ഷൻസ് വളരെ കുറവായതുകൊണ്ട് തന്നെ അവർക്ക് പഠിക്കാനുള്ള സാഹചര്യങ്ങൾ വളരെ കൂടുതലായിരിക്കും. നാലാമത്തെ ആളുകളെ സംബന്ധിച്ചിടത്തോളം അവർ ഭയങ്കര ഉഴപ്പന്മാരായിരിക്കും, മടിയന്മാരായിരിക്കും, യാതൊരു വിധത്തിലുള്ള ലക്ഷ്യങ്ങളും ഉണ്ടാവില്ല. എക്സാം എന്ന് പറയുമ്പോൾ പറ്റുവാണെങ്കിൽ എഴുതാം, ഇപ്പം എല്ലാവരും ഒന്നും പഠിക്കണമെന്നില്ലല്ലോ, ആ മാതിരിയുള്ള ഒരു ആറ്റിറ്റ്യൂഡായിരിക്കും. ഇങ്ങനെയുള്ളവരെ സംബന്ധിച്ചിടത്തോളം എപ്പോഴാണ് പഠിക്കുന്നതെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞു, ഇവരെ സംബന്ധിച്ച് സമയത്തിനല്ല ഇമ്പോർട്ടൻറ്റ്, എപ്പോഴാണ് ഒരു കൂട്ടം ആളുകൾ ഒന്നിച്ച് വരുന്നത്, ഒന്നിച്ച് വരുന്ന സമയത്ത് ഒരു ഗ്രൂപ്പ് ഡിസ്കഷനായിട്ട് വരികയോ അല്ലെങ്കിൽ ഇതുപോലെയുള്ള കാര്യങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഷെയർ ചെയ്യുകയോ ചെയ്യുമ്പോൾ അവിടെ നിന്ന് കേൾക്കുന്ന കാര്യങ്ങൾ കേട്ട് എന്തെങ്കിലുമൊക്കെ പേപ്പറിൽ എഴുതി വയ്ക്കാൻ പറ്റുന്നേ ഉള്ളൂ. അപ്പോൾ അവർക്ക് ഗ്രൂപ്പ് സ്റ്റഡി ആയിരിക്കും നല്ലത്. അവർക്കൊരു പെർട്ടിക്കുലർ ടൈം അല്ല, ഗ്രൂപ്പ് എപ്പോൾ ഒത്തു വരുന്നോ അതായിരിക്കും അവരുടെ ബെസ്റ്റ് ടൈം എന്ന് പറയുന്നത്. അപ്പോൾ ആദ്യമായിട്ട് നിങ്ങൾ ഈ 4 ഗ്രൂപ്പിൽ ഏത് ഗ്രൂപ്പിൽ വരുന്നു എന്നുള്ളത് തീരുമാനിക്കുക. ഓരോ ഗ്രൂപ്പിൻ്റെയും ടൈം ഏതാണെന്ന് മനസ്സിലാക്കുക. ആ സമയത്ത് കൂടുതലായിട്ട് പഠിക്കാനായിട്ട് ശ്രമിക്കുക. കാരണം നമുക്ക് ശ്രദ്ധ ഏറ്റവും കൂടുതലുള്ള സമയത്ത് പഠിക്കുന്നതാണ് നമുക്ക് ഓർമ്മയിലേക്ക് ഒരുപാട് നാൾ ആവശ്യത്തിന് സൂക്ഷിച്ച് വെക്കുന്ന രീതിയിൽ ഒരു പെർമനൻറ്റ് മെമ്മറിയിലേക്ക് നമുക്ക് ഡേറ്റാസിനെ കീപ്പ് ചെയ്ത് വെക്കാനായിട്ട് പറ്റുള്ളൂ. അപ്പോൾ എല്ലാവരും നിങ്ങൾ ഏത് കാറ്റഗറി ആണെന്ന് മനസ്സിലാക്കി ആ സമയത്ത് കറക്റ്റായിട്ട് പഠിക്കാൻ ശ്രമിക്കുമെന്ന് വിചാരിക്കുന്നു. എല്ലാവർക്കും നല്ല മാർക്സ് ഉണ്ടാവട്ടെ, അല്ലെങ്കിൽ നന്നായി ഹാർഡ് വർക്ക് ചെയ്ത് നല്ല റിസൾട്ട് ഉണ്ടാക്കാൻ കഴിയട്ടെ എന്ന് ആത്മാർത്ഥമായിട്ട് ആഗ്രഹിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുള്ളവർ തീർച്ചയായിട്ടും ഇത് ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഈ എക്സാമുമായിട്ട് ബന്ധപ്പെട്ട് പല വിഷയങ്ങളിൽ ഞാൻ നിങ്ങളുടെ മുമ്പിൽ ഒരുപാട് വീഡിയോസ് ഇനിയും ഇതിൻ്റെ ബാക്കി, ഇതിപ്പോൾ 5ാമത്തെ സീരീസാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇതിൻ്റെ ബാലൻസ് വീഡിയോസ് ഇതിൻ്റെ പുറകെ തന്നെ ഉണ്ടാവും. അപ്പം കൂടുതൽ വീഡിയോസ് കാണാൻ ആഗ്രഹിക്കുന്നവർ Dr Devi Raj എന്ന എൻ്റെ യൂട്യൂബ് ചാനലും ഫേസ്ബുക്ക് പേജും തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക. ഇതുവരെ ചെയ്ത എല്ലാ സപ്പോർട്ടിനും thank you.